Doctor Fazal Ghafoor, ഞാനിപ്പോൾ തുടക്കത്തിൽ സൂചിപ്പിച്ചത് ഇന്നത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെയൊക്കെ മുമ്പിലൂടെ കൺമുമ്പിലൂടെ കടന്നുപോയ ദേശീയ സാഹചര്യങ്ങളെ ആകെ ഒന്ന് സ്പർശിച്ചുകൊണ്ടാണ്. അതിൽ തന്നെയും നമ്മൾ രാജ്യത്തെ മെഡിക്കൽ വിദ്യാഭ്യാസം ഗുരുതരമായൊരു പ്രതിസന്ധിയിൽ എത്തി നിൽക്കുന്നു. വലിയ അഴിമതിക്ക് സ്കോപ്പുള്ള, വലിയ നിലയിൽ ആ അഴിമതി മാഫിയയ്ക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന നിലയിലേക്ക് നീറ്റ് പരീക്ഷകൾ മാറിയിട്ടുണ്ട് എന്ന ഒരു ഗൗരവമായ അവസ്ഥ നിൽക്കുകയാണ്. ഇതിൻ്റെ പവിത്രത തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന ഗൗരവമായ പരാമർശം സുപ്രീം കോടതിയിൽ നിന്ന് വന്ന അനുഭവമുണ്ട്. വീണ്ടും പാറ്റ്നയിലൊക്കെ കേസെടുത്തതാണ്, അവിടെയും ചോദ്യപേപ്പർ ചോർന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതലായി വരുന്നു. ഇതിൻ്റെ ഒരു വിഷയത്തിലേക്ക് ഗൗരവമായി തന്നെയും പോകാം. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ മുമ്പിലേക്ക് വന്ന, നമ്മുടെ അനുഭവങ്ങളിലേക്ക് വന്ന പല വിഷയങ്ങളും ഞാൻ സ്പർശിച്ചത്. ഈ ഗൗരവമായ ഈ വിഷയത്തിൽ ഡോക്ടർ ഫസൽ ഗഫൂർ എന്താണ് പറയുന്നത്? ഈ നീറ്റ് പരീക്ഷ അതിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടോ? അതിൻ്റെ മൂല്യനിർണ്ണയം ഗുരുതര പിഴവുകൾ നിറഞ്ഞതാണോ? ഈ പരീക്ഷ ഈ രൂപത്തിൽ ഇനി രാജ്യത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണോ?
ആദ്യം തന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ നീറ്റ് പരീക്ഷ മെഡിക്കൽ വിദ്യാഭ്യാസം അല്ലെങ്കിൽ സാധാരണ വിദ്യാഭ്യാസം തന്നെ അതൊരു സ്റ്റേറ്റ് സബ്ജക്റ്റാണ്, ഒരു സംസ്ഥാനത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ് ഭരണഘടന പ്രകാരം. അത് നിർഭാഗ്യവശാൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എമർജൻസി കാലഘട്ടത്തിൽ ഇതൊക്കെ എടുത്തിട്ട് കൺകറൻറ്റ് ലിസ്റ്റിൽ കൊണ്ടുപോയിട്ടു. ഇട്ടതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ സ്റ്റേറ്റിന് ഇതിലൊക്കെ പോയിട്ട് ഇടപെടാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ആ സാഹചര്യം ആണ് സംഭവിച്ചത്. പക്ഷേ എന്നാൽ കൂടി അനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ കോടതിയുടെ വശത്തുനിന്നുണ്ടായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ആർഷോ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഒറ്റ ചോദ്യം ആർഷോനോട് മാത്രം ചോദിക്കുന്നു. ആർഷോ, ഈ കോച്ചിങ്ങിൻ്റെ ഈ കാലഘട്ടത്തിൽ 1 ലക്ഷം രൂപ തൊട്ട് 10 ലക്ഷം രൂപ ഒരു കൊല്ലം കോച്ചിങ് ക്യാമ്പിന് വേണ്ടി ചിലവാക്കുന്ന കാലഘട്ടത്തിൽ, മെഡിക്കൽ ഫീസ് ഏകീകൃതമാക്കിയ ഈ കാലഘട്ടത്തിൽ എത്ര പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഇന്ന് ഇന്ത്യയിൽ പഠിക്കാൻ പറ്റും മെഡിസിന്? വളരെ സിമ്പിളാണ്. എത്ര ദളിത് SC ST വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പറ്റും? ഇതാണ് ചോദ്യം. കാരണം മുമ്പൊരിക്കൽ ഉണ്ടായിരുന്ന ഒരു എൻട്രൻസ് എക്സാമിൽ കേരളത്തിൽ നടത്തിയപ്പോൾ തന്നെ അന്ന് തന്നെ ഇവർക്ക് മിനിമം കട്ട് ഓഫ് മാർക്കില്ല ഈ SC ST വിദ്യാർത്ഥികൾക്ക്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇത്തരത്തിൽ ബൃഹത്തായ ഒരു നീറ്റ് സെറ്റപ്പ് ഉണ്ടാക്കിയ തെറ്റാന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. സ്റ്റേറ്റിൻ്റെ പരിധിയിൽപ്പെട്ടൊരു സാധനം എടുത്ത് മാറ്റിയിട്ട് കേന്ദ്രത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവന്ന് വെച്ചു, നാഷണൽ ടെസ്റ്റിംഗ് അതോറിറ്റിയുടെ കയ്യിൽ കൊണ്ടുവച്ചു. എന്നിട്ടിപ്പോൾ എന്താ നടക്കണമെന്നും കൂടെ പറഞ്ഞുതരാം. സീറ്റുകൾ കോളേജുകൾ കൂടുതൽ സൗത്ത് ഇന്ത്യയിലും അപേക്ഷകർ കൂടുതൽ വടക്കേ ഇന്ത്യയിലുമാണ്. അപ്പം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കോളേജുകളിലൊക്കെ സീറ്റുകൾ എടുത്ത് കൊടുക്കുകയാണ് വടക്കേ ഇന്ത്യ. കൊടുക്കണം കൊണ്ട് വിരോധമില്ല, അങ്ങനത്തെ ഒരു തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് വെക്കുന്നത് ശരിയല്ല എന്ന് നമുക്ക് അനുസരിക്കാം. പക്ഷെ നമ്മൾ കണ്ടിട്ടുള്ള എന്താണ്, ഇത് മധ്യപ്രദേശിലെ വ്യാപം സ്കാം മനസ്സിലായില്ലേ? അവിടെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ഔട്ട് ചെയ്തു, ക്വസ്റ്റ്യൻ പേപ്പർ വിറ്റു, അവിടെ ഒരുപാട് കുട്ടികൾ മറ്റേ എന്താ പറയുക അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ കാണാതായി, അല്ലെ അവർ മരണപ്പെട്ടു, അങ്ങനെയുള്ള വലിയ സംഭവങ്ങൾ. അതിലോട്ട് മാത്രമേ ഞാൻ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ബീഹാറിൽ വ്യാപകമായ തോതിൽ എല്ലാ പരീക്ഷയിലും കോപ്പിംഗ് നടക്കുന്നുണ്ട്, IAS exam പരീക്ഷ അടക്കം എന്ന് ഒരു ഇതൊക്കെ നടക്കുന്ന സമയത്ത് ഇത് ഇപ്പം നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് അവിടെ 30 ലക്ഷം രൂപ കൊടുത്തിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങിച്ചു എന്ന്. അതേമാതിരി തന്നെ ക്രമക്കേട് നമ്മൾ മനസ്സിലാക്കുന്നു ഗുജറാത്തിൽ. എൻ്റെ അഭിപ്രായത്തിൽ വടക്കേ ഇന്ത്യയിൽ മൊത്തം ഉണ്ടാവും, അപ്പോൾ പുറത്തു വരാത്തതിനെ കൊണ്ടാണ്. അതുകൊണ്ട് ഈ കോച്ചിങ് എന്താ പറയുക ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുള്ള സാധനം തന്നെ ഒരു നീരാളിപ്പിടുത്തത്തിൽ ഈ നീറ്റിനെ ആക്കിയിരിക്കണം. അതുകൊണ്ട് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്താ വെച്ചാൽ നീറ്റ് പരീക്ഷ റദ്ദാക്കിയിട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് നടത്തട്ടെ എന്ന്. ഇത് സ്റ്റേറ്റിൻ്റെ മെഡിക്കൽ കോളേജസിലോട്ടുള്ളതല്ലേ, സ്റ്റേറ്റ് നടത്തുന്നത് എന്തിനാണ് കേന്ദ്രം നടത്തുന്നത്? ഇതിപ്പോൾ കേന്ദ്രം നടത്തി, നാളെ കേന്ദ്രം പറയും AICTയുടെ എല്ലാ കോളേജസും അതിൻ്റെ ഞങ്ങൾ നടത്തുക. പിന്നെ ഏക ഇന്ത്യ എന്നൊക്കെ പറയണത് അതെല്ലാം ഒരു നമ്മൾ എന്താ പറയുക ധാർമ്മികമായിട്ടുള്ളൊരു വിഷയമോ ഒരു സാംസ്കാരികമായിട്ടുള്ള വിഷയമായിട്ടൊക്കെ എടുക്കുക. പക്ഷേ വിദ്യാഭ്യാസ രംഗത്ത് ഏക ഇന്ത്യയിലോ ഏക ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഓരോരോ സ്ഥലത്തെ വിദ്യാഭ്യാസത്തിൻ്റെ സ്റ്റാൻഡേർഡ് വ്യത്യസ്തമാണ്. ഇപ്പോൾ ബീഹാറിലെ സ്റ്റാൻഡേർഡ് അല്ലല്ലോ കേരളത്തിലുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഇത് നീറ്റ് പരീക്ഷ റദ്ദാക്കണം. SFI അവിടെ പോയിട്ടുണ്ട് അവിടെ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ആർഷോനെ അഭിസംബോധന ചെയ്തത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ നീറ്റ് പരീക്ഷ മറ്റേ സംവിധാനം ഇനി വേണ്ടാന്ന് വെക്കാനായിട്ട് സ്റ്റാലിൻ പറഞ്ഞ മാതിരി നമ്മൾ അവിടെ മുന്നോട്ട് വെക്കണം. സ്റ്റാലിൻ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, DMK ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, ഇത് സ്റ്റേറ്റിൻ്റെ അവകാശങ്ങളുള്ള കൈയടത്തലാണ്. അപ്പോൾ നമ്മൾ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേന്ദ്ര ഗവൺമെൻറ് എല്ലാത്തിലും കൈയടത്തുന്നു, അത് കൈയടത്തുന്നു, കൈയടത്തുന്നു. അപ്പോൾ ഇതൊരു കൈയടത്തലായിട്ട് തന്നെയാണ് ഞാനിപ്പോൾ കാണുന്നത്. ബാക്കി കാര്യങ്ങൾ നമ്മൾ പോണ പോക്കിൽ ബാക്കി നമുക്ക് ഡിസ്കസ് ചെയ്യാം.
റൈറ്റ്.